ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും techxpoz പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ oneplus എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് കില്ലർ സ്മാർട്ട് ഫോണായ oneplus 6Tയുടെ അൺബോക്സിംഗും റിവ്യൂവുമാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്.
It ain't my fault.
നമുക്കറിയാം, എക്കാലത്തെ മികച്ച സ്പെസിഫിക്കേഷനോട് കൂടിയാണ് oneplus ഫോണുകൾ റിലീസ് ആവാറുള്ളത്. OnePlus 6T എന്ന് പറയുന്ന ലേറ്റസ്റ്റ് മോഡൽ 2018 നവംബറിലാണ് റിലീസ് ചെയ്തത്. നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് വീഡിയോയിൽ പരിചയപ്പെടാം. അതിന് മുന്നേ big thanks to VMSULTHAN, എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവനാണ് എനിക്ക് ഈ വീഡിയോ കണ്ടന്റ് പ്രൊവൈഡ് ചെയ്തത്. അവൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്നും ചെക്ക് ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴുമുള്ള പോലെ തന്നെ വൈറ്റും റെഡും നിറത്തിലുള്ള ബോക്സോട് കൂടിയാണ് oneplus ഫോണുകൾ വരാറുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ബോക്സ് പിടിക്കുമ്പോൾ തന്നെ കുറച്ച് ഹെവി വെയിറ്റ് ഫീൽ ചെയ്യും, കാരണം ഫോൺ സാധാരണ ഉള്ളതിനേക്കാൾ കുറച്ച് ഹെവി വെയിറ്റ് ആണ്. അതൊക്കെ നമുക്ക് ഫോൺ അൺബോക്സ് ചെയ്തിട്ട് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. നമുക്കിത് പെട്ടെന്ന് അൺബോക്സ് ചെയ്യാം. ബോക്സ് തുറന്നാൽ നമുക്ക് ആദ്യം ലഭിക്കുന്നത് നമ്മുടെ OnePlus 6T smart ഫോണാണ്. പ്രധാനമായിട്ടും മൂന്ന് നിറത്തിലാണ് ഈ ഫോൺ അവൈലബിൾ ആയിട്ടുള്ളത്: Thunder purple, mirror black and midnight black. എൻ്റെ കയ്യിലുള്ളത് മിറർ ബ്ലാക്ക് ഫിനിഷോട് കൂടിയ സ്മാർട്ട് ഫോണാണ്. ബോക്സിനുള്ളിൽ നമുക്ക് പിന്നെ ലഭിക്കുന്നത് ഫാസ്റ്റ് ചാർജറായ oneplus dash ചാർജറാണ്. വൈറ്റും റെഡും നിറത്തിലുള്ള ചാർജറാണ് ഇതിനോടൊപ്പം ലഭിക്കുന്നത്. അതോടൊപ്പം ഇത് ഇന്ത്യ സ്റ്റാൻഡേർഡുള്ള കണക്ഷൻ പിന്നോട് കൂടിയാണ് വരുന്നത്. കാരണം ഇന്ത്യയിൽ പർച്ചേസ് ചെയ്ത സാധനങ്ങൾക്കെല്ലാം ഇന്ത്യൻ സ്റ്റാൻഡേർഡുള്ള കണക്ഷൻ പിന്നാണ് വരുന്നത്. പിന്നെ നമുക്കൊരു ലെറ്റർ ലഭിക്കും. ഇത് പീൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനുള്ളൊരു ഹാൻഡ് റിട്ടൺ പോലുള്ള ഒരു ലെറ്റർ കാണാം. അത് പ്രത്യേകിച്ചൊന്നുമില്ല, oneplus വക ഒരു ചെറിയ ഗ്രീറ്റിംഗ്സ് ആണ് അതിനുള്ളിൽ കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ എപ്പോഴും ഉള്ള പോലെ തന്നെ oneplus USB-C type cable. iPhone 7-ൻ്റെ വരവോടുകൂടി പല സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളും അവരുടെ ഫോണുകളിൽ നിന്നും ഹെഡ്ഫോൺ ജാക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. 60യിലും ഹെഡ്ഫോൺ ജാക്ക് അവൈലബിൾ അല്ല. അതിന് പകരം അവർ USB-Cയിൽ നിന്നും നമ്മുടെ ഹെഡ്ഫോൺ ജാക്ക് കൺവേർട്ട് ചെയ്യുന്നൊരു കൺവേർട്ടർ ബോക്സിനുള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയ വൈറ്റ് ബോക്സ് ലഭിക്കും. അതോടൊപ്പം നമുക്കൊരു ട്രാൻസ്പെറൻ്റ് ആയ ഒരു ബ്ലാക്ക് ഫിനിഷോട് കൂടിയൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു റബ്ബർ കേസ് കിട്ടും. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഈ ചെറിയ വൈറ്റ് ബോക്സിനുള്ളിലായിട്ട് സിം എജക്ട് ചെയ്യാനുള്ളൊരു ടൂൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫോണിൻ്റെ സിം ട്രേ എജക്ട് ചെയ്യാനുള്ള ഒരു ചെറിയ സിം എജക്ട് ടൂളും അതോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു റെഡ് കളറിലുള്ള ഒരു വലിയ പോസ്റ്റർ, ഈ OnePlus 6Tയുടെ സ്പെസിഫിക്കേഷൻ പറഞ്ഞുകൊണ്ടുള്ള വലിയൊരു പോസ്റ്റർ അവർ ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് ഇതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് സ്റ്റിക്കേഴ്സ് അവൈലബിൾ ആണ്. നമുക്കത് പീൽ ചെയ്ത് വേറെ സ്ഥലത്ത് സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് സ്റ്റിക്കേഴ്സും കൊടുത്തിട്ടുണ്ട്. അതിന് കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന് മുന്നേയൊക്കെ oneplus logo ആയിരുന്നു അവർ സ്റ്റിക്കേഴ്സായി കൊടുത്തിരുന്നത്. അതോടൊപ്പം കുറച്ച് യൂസർ മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഫോണിൻ്റെ പ്രധാന ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ നമ്പർ 1 ആണ് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ്. ആപ്പിളിൻ്റെ കൺസെപ്റ്റ് ആണെങ്കിലും അത് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ വിവോ സ്മാർട്ട് ഫോൺ സീരീസിലാണ്. അതോടൊപ്പം ഇപ്പോൾ oneplus 6Tയിലും ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. എല്ലാ 6T smart ഫോണിൻ്റെയും ബാക്ക് സൈഡ് ഗ്ലാസ് പാനലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് മിറർ ബ്ലാക്ക് ഫിനിഷോട് കൂടിയ സ്മാർട്ട് ഫോണാണ്. ഫോണിൻ്റെ ബാക്കിലായി f1.7 അപ്പർച്ചറുള്ള 25 mm വൈഡ് ആംഗിൾ ലെൻസോട് കൂടിയ 16 മെഗാ പിക്സലിൻ്റെയും 20 മെഗാ പിക്സലിൻ്റെയും രണ്ട് ക്യാമറ സെൻസറുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെ ഡ്യുവൽ LED ഫ്ലാഷും കൊടുത്തിട്ടുണ്ട്. അതിനടിയിൽ നമ്മുടെ oneplus ലോഗോയും കാണാം.
ഈ ഫോണിൽ 6.41 ഇഞ്ചസ് AMOLED സ്ക്രീനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് 1080 × 2340 പിക്സൽസ് ആണ്. അതോടൊപ്പം 402 PPI ആണ് അതിൻ്റെ പിക്സൽ ഡെൻസിറ്റി വരുന്നത്. അതിന് പുറമെ ഇതിൽ ഗൊറില്ല ഗ്ലാസ് 6ൻ്റെ പ്രൊട്ടക്ഷനും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഫോണുകളിൽ നോച്ച് എന്ന് പറയുന്നൊരു ഫാഷൻ ആണെങ്കിൽ കൂടി നമ്മുടെ 6Tയിൽ അത്ര ഭീകരമായിട്ടുള്ള നോച്ചൊന്നും കൊടുത്തിട്ടില്ല. അതിനുള്ള ചെറിയൊരു ക്യാമറ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. f2.0 അപ്പർച്ചറുള്ള 25 mm വൈഡ് ആംഗിൾ ലെൻസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം 16 മെഗാ പിക്സലിൻ്റെ സെൻസേഴ്സാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപയോഗിച്ച് നമുക്ക് 1080p വരെ ഇതിൻ്റെ സെൽഫി ക്യാമറ ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇനി ഈ ഫോണിൻ്റെ സ്പെസിഫിക്കേഷനിൽ കടക്കാം. 185 ഗ്രാം ഭാരമാണ് ഇതിനുള്ളത്. അതുകൊണ്ടാണ് കുറച്ച് ഹെവി ആയിട്ട് നമുക്ക് പാക്കേജ് ഫീൽ ചെയ്തത്. അതേപോലെ 8.2 mm തിക്നെസ്സോട് കൂടിയാണ് ഈ ഫോൺ വരുന്നത്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് 9.0 ബേസ്ഡ് ആയിട്ടുള്ള ഓക്സിജൻ OS 9.0.5 ഈ ഫോൺ പ്രവർത്തിക്കുന്നത്. പ്രധാനമായും 6 GB 8 GB RAM വേരിയൻറ്റിൽ ഇത് അവൈലബിൾ ആണ്. 6 GB റാമുള്ള ഫോണിന് 108 GB അല്ലെങ്കിൽ 256 GB ആണ് ഇന്റേണൽ സ്റ്റോറേജ് വരിക. അതേപോലെ 8 GB റാമുള്ള ഫോണിന് 256 GB internal സ്റ്റോറേജാണ് വരുന്നത്. ഈ ഫോണിൽ Qualcomm Snapdragon 845 എന്ന് പറയുന്ന ഒക്ടാകോർ പ്രോസറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Adreno 630 എന്ന് പറയുന്ന ഗ്രാഫിക്സ് പ്രോസർ യൂണിറ്റും ഇതിലുണ്ട്. ഈ ഫോണിൽ ഏറ്റവും പുതിയ ഫീച്ചേഴ്സായ ഫേസ് അൺലോക്ക് എന്ന് പറയുന്ന ഫീച്ചറും അതേപോലെ തന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റും അവൈലബിൾ ആണ്. ഫസ്റ്റ് ബൂട്ടിൽ തന്നെ ഇതിന് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് അത്ര സുഖകരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. സെറ്റപ്പ് ചെയ്യുന്നതിന് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫോൺ സെറ്റപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് റൺ ചെയ്യുന്നത് ആൻഡ്രോയിഡ് 9.0 പൈ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ്. അതേപോലെ തന്നെ അവരുടെ UI ആയിട്ടുള്ള ഓക്സിജൻ OS 9.0.5 ഇത് പ്രവർത്തിക്കുന്നത്. ഇതിനുള്ളിൽ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് എന്ന് പറയുന്ന ഫീച്ചർ ഉണ്ടെങ്കിൽ കൂടി അത്ര ഫാസ്റ്റായിട്ട് ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ ആദ്യത്തെ കുറച്ച് തവണ ട്രൈ ചെയ്യുമ്പോൾ not recognise എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് പാസ്വേഡ് അടിക്കാതെ കയറാൻ കഴിയുന്നില്ല. എന്നാൽ കുറച്ച് ട്രൈകൾക്ക് ശേഷം ചെറിയൊരു ഡിലേയോട് കൂടി നമുക്ക് ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ച് അൺലോക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഫോണിൽ പ്രധാനമായി നേരിട്ടൊരു പ്രശ്നമാണ് ഈ ഫിംഗർ പ്രിന്റിന്റെ സ്പീഡ് എന്ന് പറയുന്നത്. 6Tയുടെ പ്രൈമറി ക്യാമറ ഉപയോഗിച്ച് നമുക്ക് 2K videos up to 60 FPS വരെ റെക്കോർഡ് ചെയ്യാം. അതേപോലെ 1080p ആണെങ്കിൽ നമുക്ക് മാക്സിമം 240 FPS വരെയും അത് 720p quality ആണ് നമുക്ക് 480 FPS വരെയും റെക്കോർഡ് ചെയ്യാം. അതായത് സൂപ്പർ സ്ലോ മോഷൻ വീഡിയോസ് വരെ നമുക്ക് ഇതിൽ റെക്കോർഡ് ചെയ്യാം. ഇവിടെ നോക്കിയാൽ അതിൻ്റെ യൂസർ ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ ഫുള്ളി മാനുവൽ കൺട്രോളാണ് വരുന്നത്. ഇതിൽ ഫുൾ സൂം ചെയ്താൽ നമുക്ക് ക്വാളിറ്റി കുറഞ്ഞ ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരുപാട് മാനുവൽ കൺട്രോൾസും മാനുവൽ മോഡ്സും ഇതിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ റിവ്യൂ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇതിന് താഴെയായിട്ട് നമുക്ക് സ്പീക്കേഴ്സും അതേപോലെ തന്നെ അതിന് USB-C type കണക്ടറുമാണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിലായി വോളിയം ബട്ടൺസും അതുപോലെ റൈറ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ പവർ ബട്ടണും വരുന്നത്. 6.41 ഇഞ്ചുള്ള ഫുൾ വ്യൂ ഡിസ്പ്ലേസ് ആണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ എഡ്ജ് കർവായിട്ടുള്ള ഡിസ്പ്ലേസ് ആണ് വരുന്നത്. കാരണം ഇപ്പോൾ വരുന്ന എല്ലാ സ്മാർട്ട് ഫോൺസിലും ആ ഒരു ഡിസൈനാണ് ഫോളോ ചെയ്യുന്നത്. ഈ ഫോണിൻ്റെ പെർഫോമൻസ് വീഡിയോയും ക്യാമറ ടെസ്റ്റ് വീഡിയോയും ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഗാഡ്ജറ്റ് റിവ്യൂസും പുതിയ പുതിയ അറിവുകളും ലഭിക്കുന്നതിന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക.